ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ കാണിക്കാൻ പോണത് ജംബോ അൽഫൈൻ മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് കളറാണുള്ളത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അൽഫൈന് സ്റ്റോക്ക് ഉണ്ടോ അൽഫൈന് സ്റ്റോക്ക് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അൽഫൈന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. അറുപതാണ് ലെങ്ത്ത് വരുന്നത്. Triple X L size, jumbo സൈസാണ് കേട്ടോ. ഇതാക്കണം കണ്ടല്ലേ, നമ്മളെ മംഗോളിയം ഡിസൈനിൽ പെട്ട മാക്സി തന്നെയാണ്. ഇങ്ങനെ ആക്കിയാൽ ഫുൾ ലെങ്ത്ത് കേട്ടോ. അപ്പോൾ ഇതൊരു കോഫി കളറാണ്. പിന്നെ ഇതിൽ വരുന്ന ഇതിൽ വരുന്നത് പീക്കോക്ക് കളറാണ് കേട്ടോ. പീക്കോക്ക് കളറാണ്. എന്താണ് ഫോട്ടോയിൽ കാണുന്ന അത്ര ഒരു ഇതില്ല കേട്ടോ, അത്ര ലൈറ്റ് അല്ല, കുറച്ച് ഡാർക്കാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത കളർ വരുന്നത് വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്, ഓഫർ പ്രൈസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതാണ്. പിന്നെ ഈ ചുവപ്പിൽ ഒരു ചുവപ്പ് ബാക്കിയുണ്ട്. അടുത്ത കളർ ഇതാണ് കേട്ടോ വരുന്നത്, ബ്ലൂ. എന്താണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് ജംബോ സൈസിലാണ് കേട്ടോ, ത്രിബിൾ എക്സൽ സൈസിലാണ് ഇതൊക്കെ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ ബ്ലൂവിൽ ഈ ഒരു കളറുമാണ് ഇപ്പോൾ അൽഫൈനിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. പിന്നെ കുറച്ചില സമയത്ത് പാക്കിങ്ങിൽ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലർക്ക് വൈകിട്ടാണ് കിട്ടണത്. ചിലർക്ക് നമ്മൾ നാല് ദിവസം പറഞ്ഞിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ് കിട്ടണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാക്കിങ്ങിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പാക്കിങ് എത്താത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഓർഡർ എടുക്കാൻ വേണ്ടി ഒരുപാട് മെസ്സേജ് വന്ന് വന്ന് ഓർഡർ എടുത്ത് ലാസ്റ്റ് പാക്കിങ് എത്തുമ്പോഴത്തേനും പാക്കിങ് ചിലപ്പോൾ അന്ന് തീരുന്നില്ല. അപ്പോൾ ഓരോ പിറ്റേന്ന് അയക്ക പിറ്റേന്നൊക്കെ ആയിട്ട് അയക്കേണ്ടി വരികയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചില എന്തെങ്കിലും നമുക്ക് പർച്ചേസിങ്ങോ കാര്യങ്ങളൊക്കെ പോകാനുണ്ടെങ്കിൽ അപ്പോൾ വീണ്ടും വഴുകും. അപ്പോൾ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ അർജൻറ്റ് ഉള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഏ അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ കൊണ്ടുപോയി അത് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലും കുറച്ച് തിരക്കുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ഈ ഹർത്താലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വൈകിട്ടുള്ളത്, സോറി.